നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ മണപ്പള്ളിക്ക് വടക്ക് ഒരു വീട് കാണാൻ വേണ്ടി വന്നേണ്ട. റോഡ് സൈഡാണ്, ടാർ റോഡ് സൈഡിലെ ഒരു 12.5 സെൻറ്റും ഒരു വീടും 3 ബെഡ്റൂമുള്ള ഒരു വീടും. കണ്ടോ, വീടിന്റെ ഫ്രണ്ട് ആണ് ഈ കാണുന്നത്. നാല് സൈഡ് മതിലും ഗേറ്റും ഫ്രണ്ട് തറയോടൊക്കെ ഇട്ട് നല്ല സുന്ദരം ഒരു വീടാണ്. പോർച്ചൊക്കെ പ്രത്യേകിച്ച് ഷീറ്റ് ഇട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ളൊരു വീടാണ്. നമുക്ക് അകത്തോട്ട് കയറി നോക്കാം. നല്ല വലിയൊരു ഹാള്, നല്ല വലിപ്പത്തിലുള്ള ഒരു ഹാള്, ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂമുകളാണെല്ലാം ഉള്ളത്. കന്നേമൂലയ്ക്കൊരു ബെഡ്റൂം, നല്ല സ്ഥലമുള്ള നല്ല വലിയ ബെഡ്റൂമുകളാണ് ചെയ്തേക്കുന്നത്. ഇതുണ്ട്, കോമൺ ബാത്റൂമാണ്, അറ്റാച്ച് ഇല്ല, കോമൺ ബാത്റൂമാണ്. പിന്നെ അടുക്കള നല്ല സൗകര്യമുള്ള അടുക്കളയാണ് ചെയ്തേക്കുന്നത്. ചിമ്മിനിയുള്ള അടുക്കളയാണ്. അതേപോലെ ഇപ്പുറത്ത് ഒരു വർക്ക് ഏരിയ ഉണ്ട്, നല്ല കൊച്ചൊരു വർക്ക് ഏരിയ ഉണ്ട്. പുറത്ത് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, വടക്കേ സൈഡിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇത് വള്ളികുന്നം പഞ്ചായത്താണ്, കൊല്ലം ജില്ലയാണ്, മണപ്പള്ളിക്ക് വടക്ക് വശമാണ്. നല്ല ഏരിയയാണ്, സൈലൻറ്റ് ഏരിയയാണ്. വേണ്ട, നമുക്ക് ഫ്രണ്ടൊക്കെ സ്ഥലമൊക്കെ ഒന്നും കൂടെ ഒന്ന് കാണാം. വേണ്ട, പുറത്തൊരു ബെഡ്റൂമുണ്ട്. വേണ്ട, ഫ്രണ്ടിൽ ഇഷ്ടം പോലെ സ്ഥലം. വീട് തെക്കോട്ട് ദർശനമാണ്, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നാല് സൈഡിലും ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അവിടെ പടിഞ്ഞാറേ സൈഡാണ്. വടക്കേപ്പുറത്തൊക്കെ ഇഷ്ടം പോലെ സ്ഥലമാണ് ഉള്ളത്. 12.5 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതുണ്ട് പുറയിലെ വീടിന് പുറവശത്ത് ഒരു സ്റ്റെയർ റൂം, അല്ല സോറി സ്റ്റെയറുണ്ട്. മേളോട്ട് കയറി തുണിയൊക്കെ വിരിക്കാനൊക്കെ ആണെങ്കിൽ മേളിയിടാം. അതുകൊണ്ടൊരു കോഴിക്കൂട് നല്ല രീതിയിൽ ചെയ്തതുണ്ട്. ബാത്റൂം, കക്കൂസും കുളിമുറിയും രണ്ടും രണ്ടായിട്ട് ചെയ്തേക്കുന്നൊരു ബാത്റൂം പുറത്തുണ്ട്. സ്ഥലം ഇഷ്ടം പോലെ വടക്ക് വശത്തുണ്ട്. എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയ രീതിയിൽ സ്ഥലം ഇഷ്ടം പോലെ കിടക്കുന്ന നനകല്ല്, എല്ലാ സൗകര്യത്തിലും ഉള്ള ഒരു 12.25 സെൻറ്റ് സ്ഥലവും ഒരു വീടും 3 ബെഡ്റൂമായിട്ടുള്ള ഒരു വീട്. ഇതവർ വില അവർ ചോദിക്കുന്നത് 43 ലക്ഷം രൂപയാണ്. 43 ലക്ഷം രൂപ കൈ കിട്ടിയ തരാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഇതിന്റെ അടിയിൽ ഞാൻ നമ്പർ കൊടുത്തേക്ക്, വിളിക്കണം. നല്ല സുന്ദരം ഒരു വീടും, അധികം പഴക്കമൊന്നുമില്ലാത്ത നല്ലൊരു വീടാണ്. ഇത് മണപ്പള്ളാണ്, വവ്വാക്കാവിന് കിഴക്ക് മണപ്പള്ളി. മണപ്പള്ളി ചന്തയ്ക്ക് കുറച്ച് വടക്ക് മാറി.
വള്ളികുന്നം പഞ്ചായത്ത് വില്ലേജുമാണ്. നല്ല ഫ്രണ്ടിലൊക്കെ ഇഷ്ടം പോലെ സ്ഥലം കിടപ്പുണ്ട്. എന്ത് വേണേലും ഫ്രണ്ടിൽ ചെയ്യാവുന്ന രീതിയിൽ സ്ഥലങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടെ പറയുകയാണ്, 43 ലക്ഷം രൂപ പാർട്ടിക്ക് കൈ കൊടുത്താൽ കിട്ടുന്ന ടാർ റോഡ് സൈഡ്, നാല് സൈഡ് മതിലും ഗേറ്റും ഒക്കെ ഉള്ള നല്ല സുന്ദരം ഒരു വീട്. ഇങ്ങനെ റോഡ് സൈഡാണ്. റോഡിൽ നിന്ന് അങ്ങോട്ട് കയറുന്ന നമ്മുടെ വീട്ടിലോട്ടാണ്. അപ്പോൾ ഫ്രണ്ട് കണ്ട തറയോടൊക്കെ ചെയ്ത് നല്ല വൃത്തി ഉള്ള ഒരു വീട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ഒക്കെ തരണം. Okay, bye.